നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്ത് ഇന്ന് സുഹൃത്തുക്കളെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫോട്ടോയിൽ കാണുന്ന ആളുടെ തലക്ക് അമേരിക്ക നിശ്ചയിച്ചിരിക്കുന്ന തുകയാണ്. അതായത് ടെൻ മില്ലൃൺ യു എസ് ഡോളറാണ് ഇയാളുടെ തലക്ക് ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടിച്ചു കൊടുക്കുന്നവർക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇയാൾ ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഭയങ്കരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള നിയമങ്ങളെ അതിക്രമിച്ചിട്ട് എല്ലാ രാജ്യത്തേക്കും കുപ്രസിദ്ധനായിട്ട് തീർന്നിരിക്കുന്ന തീവ്രവാദ സംഘടനയുടെ നേതാവ് ആഫിസ് പിന്നെ സയ്യിദ് എന്ന് പറയുന്ന ആളാത്രേ. പക്ഷെ ഇയാൾ താമസിക്കുന്നത് പാകിസ്ഥാൻ്റെ ഉള്ളിലാണ്. ഇയാൾ താമസിക്കുന്നത് ലാഹോറിലാണ്, ജനനിബിഡമായ സ്ഥലത്താണ് താമസിക്കുന്നത്. ഇയാളെ ശിക്ഷിക്കാൻ അമേരിക്കൻ കോടതി നിഷ് നിഷ്കർഷിച്ചിരുന്നു, ഇന്ത്യൻ കോടതി നിഷ്കർഷിച്ചിരുന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇയാളെ പിടിച്ചിട്ട് പാകിസ്ഥാൻ തന്നെയാണ് ശിക്ഷിക്കുന്നത് എന്നറിയപ്പെടുന്നു. പക്ഷേ ഇയാൾ വീട്ടിലാണ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനർത്ഥം ഇയാളവിടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പിന്നെ പ്രമുഖ വ്യക്തിയാണ് എന്നർത്ഥം. ഇയാൾ സൗദിയിൽ നിന്നാണ് പഠിച്ചു വന്നത്. ഇയാളെ പറ്റിയുള്ള ബാക്കി ഡീറ്റെയിൽസൊന്നും നമ്മളിപ്പോൾ അറിയുന്നില്ല. നമ്മളെ പെഹൽഗാമിൽ ആക്രമണം അഴിച്ചുവിടാൻ ആഹ്വാനം ചെയ്തത് ഇയാളാണ് എന്നാണ് ഇന്ത്യയുടെ കണ്ടെത്തൽ. ഇവിടെ വന്നത് പിന്നെ ഹമാസിൻ്റെ ആളുകളാണ് എന്നൊരു കിംവദന്തിയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവർ ഇന്ത്യയിൽ പ്രവേശിച്ച ശേഷം മറ്റേ ഹിന്ദുക്കളാണോ എന്ന് നോക്കിയിട്ട് പത്തിരുപത്തഞ്ച് പേരെ കൊന്നു എന്ന് യൂട്യൂബിലും മറ്റും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, അതിൽ ഒരു മുസൽമാനെ അവർ കൊന്നു. അതൊരു കുതിരക്കാരനായിരുന്നു. അയാൾ നന്ന ചെറുപ്പമായിരുന്നു. കൊല്ലുന്നവരുടെ തോക്കിന് നേരെ ചാടി അതിൽ നിന്ന് അവരെ പിന്നെ തടുത്തപ്പോൾ ആദ്യം വെടിവെച്ച് കൊന്നത് ഇയാളെയാണെന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അപ്പോൾ അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. നമ്മളെ ഇന്ത്യയിലേക്ക് കടന്നുകൊണ്ട് ഇത്രയും പേരെ വെടിവെച്ച് കൊന്നിട്ട് രക്ഷപ്പെട്ടത് ഇയാളാണ് എന്ന് വരുത്തി തീർക്കാനൊന്നും നമുക്ക് സാധ്യമല്ല. പക്ഷേ ഇയാൾ ആഹ്വാനം ചെയ്തു എന്ന് പറയുമ്പോഴും നമ്മളൊക്കെ തെളിവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് പറയുന്നത്. അതായത് അഗ്രസർ പാകിസ്ഥാൻ തന്നെ ആണെന്ന് ലോകം അറിയേണ്ടതുണ്ട്. അഗ്രീഡ് പാർട്ടി ഇന്ത്യയാണെന്ന് ഇന്ത്യ തന്നെ തെളിയിക്കണം. അല്ലാതെ നമുക്ക് പിന്നെ ഓടിച്ചെന്ന് യുദ്ധം ചെയ്യാനൊന്നും പറ്റില്ല. ഇവിടെ ഇപ്പോൾ അവർ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വ്യക്തമായതാണ്. ചൈനയുടെയും ടിബറ്റിൻ്റെയും മലനിരകളുടെ മറപറ്റി ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖല അരുണാചൽ പ്രദേശ്, അതുപോലെ സിക്കിം പോലുള്ള പ്രദേശങ്ങളിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കി തീർത്ത് ഇന്ത്യയുടെ മുന്നോട്ടുള്ള സാമ്പത്തിക പിന്നെ കുതിപ്പില്ലാതാക്കുക എന്നതാണ് പാകിസ്ഥാൻ്റെ ഈ തന്ത്രത്തിന് പിന്നിലുള്ള രഹസ്യം. ഇതിൽ പിന്നെ ഒന്ന് എന്ന് പറഞ്ഞാൽ, ഇവർ പാകിസ്ഥാൻ ആദ്യം അമേരിക്കയിൽ നിന്നായിരുന്നു ആയുധങ്ങളൊക്കെ വാങ്ങിയിരുന്നത്. ഇപ്പോൾ ചൈനയിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്ക നമ്മുടെ എതിരാളിയായിരുന്നു ആദ്യം, ഇപ്പോൾ ഇന്ത്യയുടെ സുഹൃത്താണ്. അപ്പം എന്താ ഇതിനൊക്കെ അർത്ഥം വെച്ചാൽ ഇതാണ് ഈ പൊളിറ്റിക്കൽ ഈ പിന്നെ ജിയോ പൊളിറ്റിക്കൽ എന്ന് പറയുന്നത്. അതപ്പോൾ ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജിയോ പൊളിറ്റിക്കൽ എന്ന് വേണമെങ്കിലും പറയാം. അതായത് ഇന്ത്യയുടെ മുന്നോട്ടുള്ള ഈ സാമ്പത്തിക കുതിപ്പ് എല്ലാ രാജ്യങ്ങൾക്കും ഒരു തരം കിറുകിറുപ്പ് അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരം ആളുകളെ ഒന്നും പിടിക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കാഞ്ഞിട്ടൊന്നുമല്ല, ഇതൊക്കെ ഒരു കളിയാണ്. എന്തായാലും ശരി, ആയുധം വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ചൈനയിൽ നിന്നാണ് പാകിസ്ഥാൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ അത് കൊടുക്കുന്നുമുണ്ട്, മനസ്സിലായില്ലേ? അവിടെ നമുക്ക് വരുന്നത് എന്താ വെച്ചാൽ പിന്നെ ഇങ്ങനെ ഇന്ത്യ സ്വന്തമായിട്ടല്ല ഇതൊന്നും ഇന്ത്യ തീ അത് തീരുമാനിക്കുന്നത്, അമേരിക്കയുടെ ഹെൽപ്പുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ തീരുമാനിക്കുന്നതിന് ചൈനയുടെ ഹെൽപ്പുമുണ്ട്. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മൾ ഇവർക്ക് വെള്ളം കൊടുക്കാതിരുന്നാൽ അല്ലെങ്കിൽ വെള്ളം തുറന്നു വിട്ടാൽ അതൊക്കെ ഒരു വലിയ വിഷയമായി തീരും. അതിൽ നിന്ന് പിന്നീട് സംഭവിക്കുന്നത് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ നമുക്കെതിരെ വന്നിട്ട് പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞ് നമ്മെ തന്നെ കുറ്റം പറയും എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ആദ്യം ഇവർ തന്നെ പറയും യുദ്ധം തുടങ്ങിക്കോളാം. തുടങ്ങിയ ശേഷം ഇവർ പറയും പാവം പാകിസ്ഥാനെ വെറുതെ ആക്രമിച്ചു, അങ്ങനാക്കി ഇങ്ങനാക്കി, യാതൊരു തെറ്റും ചെയ്തതിന് യാതൊരു തെളിവുമില്ല, അല്ലെങ്കിൽ കുറ്റം ചെയ്തതിന് എന്ത് പരിപാടിയെ പോയി ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഏ ഒരു ഭാഗത്ത് നമ്മളോട് ഇങ്ങനെ പറയുക, യുദ്ധം ചെയ്തോളാൻ പറയുക. യുദ്ധം ആരംഭിച്ചിട്ട് പിന്നെ പാകിസ്ഥാൻ അവിടെ കിടന്ന് അലറി വിളിക്കുമ്പോൾ നമ്മളെ ഇവരെ കുറ്റം പറയും. കാരണം എന്താണെന്നറിയാമോ? ഈ പാകിസ്ഥാൻ്റെ സൈന്യം എന്ന് പറയുന്നത് ആകെ ആറ് ലക്ഷത്തി അമ്പതിനായിരം പേരേ ഉള്ളൂ. ഇതേ അവസരത്തിൽ നമ്മളെ സൈന്യത്തിൻ്റെ ഇത് കൂട്ടിയടിച്ച് നമുക്ക് പത്ത് ലക്ഷം സൈന്യം കരസേനയിൽ തന്നെ ഉണ്ട്. ടോട്ടൽ നമ്മുടെ സൈന്യം എന്ന് പറയുന്നത് അമ്പത് ലക്ഷം സൈന്യങ്ങളാണ്. ഇവിടെ നമ്മളെത്ര പറഞ്ഞ് പാകിസ്ഥാൻ്റെ കയ്യിൽ ആറ് ലക്ഷത്തി അമ്പതിനായിരം. ഇതിൻ്റെ പകുതി എവിടെയാണ് കിടക്കുന്നത്? അഫ്ഗാനിൽ കിടന്ന് തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ തല്ലുകൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു തല്ലാരംഭിച്ച അവർ ഇവിടെ ഇങ്ങോട്ട് വരിക ചെയ്യുക. അപ്പോഴേക്കും അവർ ഈ പാകിസ്ഥാനെ പിടിച്ചടക്കില്ലേ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ഈ ജീവജലം എന്ന് നമ്മൾ തടുത്തുകൊണ്ടിരിക്കുന്ന ജലം തടുത്തു ജലം തടുത്തു പറഞ്ഞാൽ ജലം തടുത്തിട്ടില്ല, ജലം എന്നൊരു നദിയാണ് നമ്മൾ തടുത്തിട്ടുള്ളത്. തടുക്കുകയല്ല, നമ്മളത് തുറന്നു വിട്ടു. സംഗതി ശരി. നമ്മളിപ്പോൾ ഇവിടെ വേണ്ടി എന്താ വെച്ചാൽ ഒരു ഗുഡ് will factor generate ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അത് ചെയ്യേണ്ടതുണ്ട്. അത് ഇന്ത്യ എന്ന് എന്നിട്ടേ പാകിസ്ഥാനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതായത് എല്ലാവരുടെയും ഒരു ഹെൽപ്പ് നമുക്കിവിടെ ആവശ്യമാണ്. ഇവിടെ നമ്മൾ കുറ്റക്കാരല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. സിംല കരാർ പ്രകാരം ബംഗ്ലാദേശ് തന്നെ രൂപീകൃതമായത് ആ സിംല കരാർ മൂലമാണ്. അല്ലെങ്കിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവില്ല. അത് ഈ മറ്റേ പാകിസ്ഥാൻ്റെ വാലായിട്ട് തന്നെ കിടക്കും. ഇപ്പോൾ ബംഗ്ലാദേശ് പിന്നെ പാകിസ്ഥാൻ ഇന്ത്യയുടേതുമല്ല പാകിസ്ഥാൻ്റേതുമല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലാണ് കിടക്കുന്നത്. പക്ഷേ കൈ കടത്തി കളിക്കുന്നത് അവിടെ പിന്നെ ഈ പാകിസ്ഥാൻ തന്നെയാണ്. ഇവിടെ ചൈന ചൈനയുടെ സഹായം പാകിസ്ഥാൻ നൽകിക്കഴിഞ്ഞു, അതായത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്നെ വന്നിട്ടുള്ളത് തുർക്കി എല്ലാറ്റിനും സപ്പോർട്ടായിട്ട് പറഞ്ഞിവിടെ വന്നിട്ടുണ്ട്. ജി സി സി രാജ്യങ്ങൾ ഒന്നും തന്നെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അതായത് അറബ് രാജ്യങ്ങൾ. നമ്മൾ എന്താ ഇവിടെ സംഭവിച്ചത്, നമ്മുടെ പി ഒ കെ നമ്മുടെ സ്ഥലമാണത്. അപ്പോൾ അത് ഇന്ത്യ പിടിച്ചടക്കുകയോ അല്ലാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിൽ പിന്നെ അവർ രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിട്ട് നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നാണ് ജി സി സി രാജ്യങ്ങൾ പറഞ്ഞത്. അത് തെറ്റില്ലാത്തൊരു വർത്തമാനമാണത്. പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ, കശ്മീർ അതിർത്തി പ്രദേശങ്ങളിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെടുവിച്ചുകൊണ്ട് ഒരു വലിയ പിന്നെ പ്രോബ്ലം ഇന്ത്യക്ക് നേരെ ഉണ്ടാക്കുക എന്നുള്ള ഗൂഢലക്ഷ്യമാണ് ഈ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അമേരിക്ക. അപ്പോൾ അല്ല, അത് അമേരിക്ക അല്ല, പാകിസ്ഥാൻ. അപ്പോൾ അത് പാകിസ്ഥാൻ ആവണമെന്ന് ഇന്ത്യ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? വിചാരിക്കുന്നില്ല. ഇന്ത്യയുടെ അത്രമാത്രം പൊട്ടനാക്കാനൊന്നും ആരും മെനക്കെടണ്ട. പാകിസ്ഥാൻ്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ ആരായിരിക്കും ഇത് ചെയ്യിക്കുന്നത് പറഞ്ഞാൽ അതിപ്പോൾ നമുക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പുറത്ത് ചെയ്യാം. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളാണ് അവിടെ ഒരു തീവണ്ടി അപകടം ഉണ്ടാക്കിയിട്ട് പിന്നെ പ്രോബ്ലങ്ങളൊക്കെ മറ്റേ പാകിസ്ഥാന് ഉണ്ടാക്കി തീർത്തത് എന്നൊരു കിംവദന്തി പറഞ്ഞ് പരത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പിന്നെ ഈ നമുക്ക് വേണ്ടിയിട്ട് പിന്നെ താലിബാൻ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. ഈ താലിബാൻ്റെ പകുതി പേരാണ് ഈ തെഹ്രീക്കെ താലിബാൻ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അവിടെ രണ്ട് ഗ്രൂപ്പ് കൂട്ടരുണ്ട്. സത്യത്തിൽ അവിടെ മൂന്ന് കൂട്ടരുണ്ട്. ഒന്ന് ഈ താലിബാൻ, ഒന്ന് തെഹ്രീക്കെ താലിബാൻ, പിന്നെ ബലൂചിസ്ഥാനികളുണ്ട്. ഈ ബലൂചിസ്ഥാനികൾ ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ തയ്യാറുണ്ട് എന്നൊരു രൂപത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. പിന്നെ ഇപ്പോൾ താലിബാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അമേരിക്ക അഫ്ഗാനിൽ കൊണ്ടിട്ടിരുന്ന ആയുധങ്ങൾ മുഴുവൻ രാത്രി മെല്ലെ പോയിട്ട് കട്ടുകൊടുന്നിട്ട് താലിബാന് വിൽക്കുകയാണ്, തെഹ്രീക്കെ താലിബാന് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ പിന്നെ ഈ പിന്നെ നേരത്തെ പറഞ്ഞ മറ്റേ ഹാഫിസ് സയ്യിദ് അറിഞ്ഞിട്ടാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനൊക്കെ തെളിവ് വേണം. നമ്മൾക്ക് ഇൻ്റലിജൻസ് വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന തെളിവാണ് ഇയാൾക്ക് ഇതിലൊക്കെ പങ്കുണ്ടാവാതിരിക്കില്ല, ഇയാളൊക്കെ തന്നെയുള്ള ഈ ആർത്ത് വിളിക്കുന്നത് ഇസ്ലാമിന് വേണ്ടി എന്നൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെ ആർത്ത് വിളിക്കുമ്പോൾ ഈ ആർത്ത് വിളിക്കുന്നവരാണ് ഇസ്ലാം എന്ന് എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. ആർത്ത് വിളിക്കുന്നവർ ചിലപ്പോൾ കുറ്റവാളികളായിരിക്കാം. ഒരുപക്ഷെ എല്ലാ തെറ്റും ചെയ്തിട്ട് താടിയൊക്കെ നീട്ടി വളർത്തി നല്ലൊരു വട്ടക്കെട്ടും കെട്ടിയിട്ട് ഇസ്ലാമിയ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് വർത്തമാനം പറയാനൊന്നും പറ്റില്ല. അതായത് ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞ് ആരെന്ത് ചെയ്യുന്നുണ്ടോ അതിനൊക്കെ ഉത്തരവാദികൾ ഇസ്ലാമാണ് എന്ന് പറയാനൊന്നും സാധ്യമല്ല. ഉവൈസി എന്താ പറഞ്ഞത്? നമ്മുടെ ഇന്ത്യയിലേക്ക് എങ്ങനെ കടന്നു വന്നു എന്നുള്ളതാണ് ഈ പഹൽഗാമിൽ തീവ്രവാദികൾ. അതായത് ഇപ്പം തന്നെ അവിടെ തുറന്നു കൊടുക്കാൻ അധികാരമില്ലാത്ത സമയത്താണ് ഈ മാസത്തിൽ തുറന്നു കൊടുത്തത് ഒമർ അബ്ദുള്ളയുടെ പിന്നെ പോലീസുകാർ. പക്ഷേ ഈ അവിടെ ഈ അതിർത്തി തുറന്നു കൊടുക്കുന്ന ഇത് തീവ്ര പിന്നെ ടൂറിസ്റ്റുകൾക്ക് തുറന്നു കൊടുക്കുന്ന വിവരം കേന്ദ്രം അറിഞ്ഞിട്ടില്ല. കേന്ദ്രം അറിയാതെയാണ് അവിടുത്തെ ഗവൺമെൻറ് അത് തുറന്നു കൊടുത്തത്. ഈ ഒരു ഫാൾട്ട് എങ്ങനെ സംഭവിച്ചു എന്ന് ഉവൈസ് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇത് ചെയ്തവരെ ഇന്ത്യൻ പട്ടാളം തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കിട്ടിയാൽ തവിട് പൊടിയാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇരുപത്തിയഞ്ച് പേര് മുപ്പത് പേരോളം ആളുകളെയാണ് ഇവർ ഈ ഇതുപോലെ വധിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള അനേകം അതിക്രമങ്ങൾക്കൊക്കെ ചരട് വലിക്കുന്നതും സൂ അതിൻ്റെ പിന്നിൽ സൂത്രധാരനായിരിക്കുന്നതും മേൽപ്പറഞ്ഞ ഹഫീസ് സയീദാണെന്നുള്ളതാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അയാളുടെ തലക്ക് ഇത്രയും തുക പ്രഖ്യാപിക്കാൻ കാരണം. ഇപ്പോൾ ഏകദേശം ഒരു രൂപം പഹൽഗാമിൻ്റെ ആക്രമണത്തെപ്പറ്റി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. തീവ്രവാദം ഒട്ടും നന്നല്ല, അത് ഇസ്ലാമിലൊന്നും പറഞ്ഞൊരു സംഗതിയുമല്ല എന്ന് ഇപ്പോൾ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഉണർത്തിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിരമിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.